പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
wadakkanchery ഇരട്ടക്കുളങ്ങര ചാലിക്കുന്നിൽ നവീകരിച്ച യൂണിറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇതിന്റെ സൈഡ് കെട്ടി മനോഹരമാക്കി, അഴുക്ക് വെള്ളം മറ്റുള്ള വെള്ളങ്ങളൊന്നും വരാത്ത രീതിയിൽ ചുറ്റുമതിൽ കെട്ടി ഇപ്പോൾ സുസജ്ജമാക്കിയിരിക്കുന്നു. പന്ത്രണ്ട് മാസം വെള്ളം ലഭിക്കും എന്നാണ് ഇവിടെ അറിയാൻ വേണ്ടി കഴിഞ്ഞത്.
കൗൺസിലർ സരിതാ ദീപൻ അധ്യക്ഷയായി. Division councillor Srikanth, councillor K A Vijesh, T R Ranjith, P A Moideen എന്നിവർ സംസാരിച്ചു. മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കിണർ നവീകരിച്ചത്.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.